ഞാൻ
Hello, welcome back to our family.
Sound
അതാ അമ്പുട്
അവിടുന്ന്
ഏത് വേറൊരു ബും അപ്പുറത്തുനിന്ന് അമ്പടേ ബും. എടാ ഗ്ലാസ് നോക്കി ഇത് ഇതാക്കിയിട്ടില്ലേ?
ഇല്ല.
അപ്പൊ ഗൈസ് ഞങ്ങള് പിള്ളേർ സെറ്റും മാമനും കൂടെ ഞങ്ങള് പോവാണ്. ഓ കളഞ്ഞ്.
അച്ഛ കാട്ടി അവിടുന്ന് അച്ഛ.
അപ്പൊ ഓക്കെ ചേച്ചി അവളെ മുടിയില്ലേ,
പൊന്നു അവനെ പിടിച്ചോണേ.
ആ
ഞങ്ങൾ ഈ ഫ്രണ്ടിന്ന് ഒരു സൈഡ് ആയതുകൊണ്ട് ഞങ്ങൾ അവിടെ ഒരു സൈഡായിട്ട് ജസ്റ്റ് ഞങ്ങള് ഒന്നുകൂടെ ഒന്ന് കട്ട് ചെയ്തിട്ട്.
അച്ഛാ അവള് ഡോറ് തുറക്കണത്.
സാരമില്ല, കാവ്യ എങ്ങനെയാണെങ്കിലും ക്യൂട്ടല്ലേ?
ഏടാ, നമുക്ക് തുറക്കാൻ പറ്റില്ല, നമുക്ക് തുറക്കാം.
ഈ കാവ്യ എന്ന് ഞാൻ ഉറങ്ങില്ല മാമിന്നൊക്കെ. ഗൈസ് നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ കുറച്ച് സീരിയസ് ആയിട്ടിരിക്കണം, അതാണ് വിഷ്ണുവേട്ടൻ ഇങ്ങനെ ഇരിക്കുന്നത്.
ഇപ്പൊ ഞാൻ അങ്ങോട്ട് നോക്കി ഇപ്പൊ വണ്ടി കൊണ്ട് പുറകിലിടിച്ചേ.
ഓക്കെ പൊന്നമ്മേ, പൊന്നമ്മോ,
ആ
അമ്പടേ ഒരു ഹായ് പറഞ്ഞേ. ഹായ്.
എവിടെ?
ഇന്ന് പിറന്നനാൾ ഇന്ന് പിറന്നനാൾ ആഘോഷിക്കുന്ന ഞങ്ങളുടെ സ്വന്തം കോയി മാമൻ, അതായത് ഞങ്ങളുടെ ഉണ്ണിമാമന്, ഉണ്ണിമാമനെ ഉണ്ണിമാമനെ ഹാപ്പി ബർത്ത്ഡേ. അമ്പടെ ഹാപ്പി പറ, ഹാപ്പി ഹാപ്പി. പിന്നെ ഈ കൂട്ടത്തിൽ ഞങ്ങളൊരു കാര്യം പറയാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉണ്ണിമാമന്റെ കല്യാണമൊക്കെ ഉറപ്പിച്ചായിരുന്നു ഗൈസ്. ഡീറ്റെയിൽസ് ഒക്കെ ഞങ്ങൾ വഴിയെ കാണിക്കുന്നതാണ്. അതിന്റെ പുറമെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം തിരുവല്ല പോയപ്പോ ഞാൻ പറയണമെന്ന് ഓർത്തായിരുന്നു, നമ്മുടെ അഞ്ജുവിന്റെ ഡെലിവറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ ഏട്ടാ?
ആ അതെ
ഉം അപ്പൊ ഡെലിവറി കുറച്ച് നേരത്തെ ആയിരുന്നായിരുന്നു. ഒരു സെവൻ മന്തിൽ ഡെലിവറി കഴിഞ്ഞു അല്ലേ?
അതെ
Seven month eight month eight മന്തിൽ delivery കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രീ മെച്യൂർഡ് ബേബി ആയിരുന്നു. ഇപ്പൊ ഓക്കെ അയാള് ഇപ്പൊ രണ്ടര കിലോ ഒക്കെ ആയി ആള് സെറ്റായി. ആളെ നമ്മൾ തൊണ്ണൂറിന്റെ അന്ന് ഓ ആ ടൂ തൊണ്ണൂറിന്റെ അന്ന് നമ്മൾ ബേബീനെയൊക്കെ കാണിക്കുന്നതായിരിക്കും. അഞ്ജുവിനെ എല്ലാവരെയും നമ്മൾ തൊണ്ണൂറിന്റെ അന്ന് കാണിക്കുന്നതായിരിക്കും അല്ലേ ഏട്ടാ?
അതെ.
യെസ്. അപ്പൊ അതുവരെ ഞാൻ നമ്മൾ കാണിച്ചില്ല, കുറെ പേരെ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ സ്റ്റോറി ഇട്ടപ്പോ ഒത്തിരി പേരെന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ അന്ന് നമ്മൾ കാണിക്കണായിരിക്കും കേട്ടോ. അപ്പൊ നമ്മൾ എന്തായാലും പിള്ളേരും സെറ്റ്. എന്താ നിങ്ങളൊന്നും മിണ്ടാത്തത്?
നീ ഇങ്ങനെ വളവള പറഞ്ഞോണ്ടിരിക്കുവല്ലേ?
അതിനിവരാരും മിണ്ടാത്തോണ്ടാ ഞാൻ വളവള പറഞ്ഞോണ്ടിരിക്കുന്നത്.
ഞങ്ങളെന്താ,
ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് രണ്ടു ദിവസം രണ്ടു മൂന്ന് ദിവസമായിട്ട് വീഡിയോ ഇട്ടോണ്ടിരിക്കുന്നുണ്ട്. ദൈവം സഹായിച്ച് ഞാൻ ഇങ്ങനെ തന്നെ പോണോന്നാണ് ആഗ്രഹിക്കുന്നത്. ഒരാളുടെ സപ്പോർട്ട് ഇല്ലെങ്കിലും ഞാൻ വീഡിയോ ഇടും, ഞാൻ വീഡിയോ ഇടുക തന്നെ ചെയ്യും.
ഞാനിപ്പോ ഭയങ്കര തിരക്കിലാണ്.
അതെ വിഷ്ണുവേട്ടൻ ഇപ്പൊ ഭയങ്കര എന്താ കണ്ടാ ഗൈസ്, ഇവിടെ ഒരാൾക്ക് ദാഹം തുടങ്ങി. അപ്പൊ ഓക്കെ ശരി, നമുക്കൊന്ന് സിനിമയ്ക്ക് പോവാം. ഓ ഓ എന്താ പിന്നെ എന്താ അവിടു അച്ഛ അമ്പിടിനെ വീത്തിട്ടാ? അച്ഛ ബീ വീണാ അമ്പിടു. അച്ഛോടെ എന്താ പിന്നെ പറഞ്ഞത്? ബീ കുഞ്ഞ് ഏട്ടൻ ബ്രേക്ക് ഇട്ടപ്പോ അമ്പിട് വീഴാൻ പോയി. ഉടനെ അമ്പിടു അച്ഛോട് പാ എന്ത് പറഞ്ഞ അച്ഛോട്? അച്ഛ പോ. അപ്പൊ ഗൈസ് നമ്മള് തിയേറ്ററിലെത്തി. നമ്മൾ വരുന്ന വഴി വരെ ഫുള്ള് വർത്താനായിരുന്നു. ഇവര് പരീക്ഷയ്ക്ക് മാർക്ക് കുറയുമ്പോ ചിന്നമ്മ വഴക്ക് പറയുന്നതിന്റെ ഒക്കെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. പൊന്നുന്റെ കാവിയുടെ ഒക്കെ കോമഡി. പൊന്നു എവിടെ കാവ്യല്ലേ? കാവ്യലക്ഷ്മി മാർക്ക് കുറഞ്ഞു കഴിയുമ്പോ മാമി വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ ചിന്നമ്മയുടെ കണ്ണിപ്പെടാതെ ഓടി നടക്കും. പിന്നെ ചിന്നമ്മ വരുമ്പോ തന്നെ ഞാൻ കയറി കിടന്ന് ഉറങ്ങും. നല്ല കോമഡി ആയിരുന്നു രണ്ടുപേരും കഥ. നമ്മളിവിടെ എത്തിയത് അറിഞ്ഞില്ലല്ലേ? എന്ത് പൊന്നാ എന്തോ പറയണ ഈ എണ്ണ ഉണ്ട് നമ്മളുടെ തലയില്. ബാബുവാ സിമ്മാണാൻ പോവാ നമുക്ക്. ഓക്കേ ചുങ്കുടു.
സിനിമ തുടങ്ങിയിട്ട് അരമണിക്കൂറായി.
അപ്പൊ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമുക്കൊരു പ്രൊഡക്റ്റ് പരിചയപ്പെട്ടാലോ. പ്രൊഡക്റ്റ് വന്നിട്ട് ഇതാണ് കേട്ടോ. ഇത് ലവ് ലാപ്പിന്റെ two in one lactation breast massager ആണ് കേട്ടോ. അതായത് ബ്രസ്റ്റ് മസാജർ എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇതിപ്പോ എനിക്ക് തോന്നുന്നു പ്രഗ്നൻസി ഒക്കെ കഴിഞ്ഞിട്ടുള്ള അമ്മമാരും ലേഡീസൊക്കെ ഉണ്ടാവില്ലേ, അവർക്കൊക്കെ, അതായത് നമ്മളെപ്പോലുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അതായത് നമുക്ക് സ്റ്റാർട്ട് ചെയ്തപ്പോൾ പ്രഗ്നൻസി ഒക്കെ കഴിഞ്ഞ് സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേനും നമുക്ക് ചിലപ്പോൾ ഒരുപാട് പാല് വരും, നമുക്ക് അതിന്റെ ബുദ്ധിമുട്ടും പെയിനൊക്കെ അനുഭവിക്കുന്നവരുണ്ടാവും അല്ലേ. സോ ആ പെയിനിൽ നിന്നൊക്കെ ഒരു റിലീഫിന് വേണ്ടിയിട്ട് അപ്പം നമുക്ക് ഇത് മസാജർ ഉപയോഗിച്ച്, അതായത് ഇതാ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാതെ എങ്ങനെ ഇരിക്കുന്നത്. ഇതാ ഇത് കണ്ടോ, ഈ ഒരു മസാജർ വെച്ചിട്ട് നമുക്ക് ആ ഒരു പെയിനിൽ നിന്ന് ഒരു റിലീഫ് ഉണ്ടാവും കേട്ടോ. ഇത് നമ്മുടെ കയ്യിൽ ഒതുങ്ങാൻ പാകത്തിനുള്ളൂ, ഇത്രയും വലുപ്പമുള്ളൂ. പക്ഷെ കൊള്ളാം. ഇത് ഇവിടെ വന്നിട്ട് സിലിക്കണാണ് വന്നിരുന്നത്, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്നത് കേട്ടോ. നമുക്ക് സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇത് ഇവിടെ നമുക്കൊരു ചാർജറിനോട് തന്നിട്ടുണ്ട്. ഇത് റീചാർജ് ചെയ്യാം. നമുക്ക് ചാർജ് ചെയ്യുമ്പോൾ നമുക്ക് ചാർജ് ചെയ്തിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ എടുത്തു പറഞ്ഞിട്ടൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ നമ്മൾക്ക് നമുക്ക് എന്താ പറയുക, ഇപ്പൊ ഞാൻ ആ സ്റ്റേജിൽ കൂടെ വന്ന ഒരാളായതുകൊണ്ട് എനിക്ക് നല്ല രീതിയിൽ അത് മനസ്സിലാക്കാൻ പറ്റും. കാര്യം ആ കണ്ണമോനുള്ള സമയത്ത് എനിക്ക് നല്ല പാലുണ്ടായിരുന്നു. അപ്പൊ ഞാൻ നല്ല രീതിയിൽ ആ ഒരു പെയിൻ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സോ ആ പെയിൻ ഉള്ള സമയത്തൊക്കെ നമുക്ക് ഇത് വെച്ചിട്ട് യൂസ് ചെയ്യാം. ആ പെയിനൊക്കെ മാറ്റി നമുക്ക് നമ്മുടെ ആ ഒരു ആ ഒരു മിൽക്കിന്റെ ആ ഒരു പാലിന്റെ ഫ്ലോ തന്നെ നമുക്ക് നോർമൽ ആക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇത് വന്നിട്ട് ത്രീ ലെവൽ ഹീറ്റും അതുപോലെ തന്നെ സിക്സ് ലെവൽ വൈബ്രേഷനും ആണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ റീചാർജബിൾ ആണ്, അതുപോലെ ബി പി എ ഫ്രീ ആണ്, ഹൺഡ്രഡ് പെർസെന്റേജും വാട്ടർ പ്രൂഫും ആണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് മറ്റൊരു കാര്യം പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിന്റെ കൂടെ മോഡെന്നും പറഞ്ഞിട്ടും ഹോട്ടെന്നും പറഞ്ഞിട്ടും ഓരോ ഓപ്ഷനും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ആ ഒരു ഇതിനനുസരിച്ച് നമുക്കിത് യൂസ് ചെയ്യുകയും ചെയ്യാം. എന്റെയൊക്കെ സമയത്ത് എന്റെ ആ ഒരു ടൈമിൽ വരുമ്പോഴത്തേനും ഇത് ഇത് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ശരിക്കും ബുദ്ധിമുട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇനി ഒരു അവസരത്തിൽ ഞാൻ എന്തായാലും സത്യമായിട്ടും ഇത് അങ്ങനെ ഒരു അവസരം എനിക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഞാൻ ഇത് യൂസ് ചെയ്യുക തന്നെ ചെയ്യും. കാര്യം നമുക്ക് നമ്മുടെ ആ ഒരു പെയിനിൽ നിന്നൊക്കെ ഒരു റിലീഫ് കിട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബെറ്റർ അല്ലേ. ഇപ്പം നോർമലുള്ള ആൾക്കാർക്ക് കൂടുതൽ ഇതിനെ പറ്റിയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത് ശരിക്കും പ്രഗ്നൻസി കഴിഞ്ഞിട്ടുള്ളവർക്കായിരിക്കും. കാര്യം പ്രഗ്നൻസി കഴിഞ്ഞവർക്കായിരിക്കും അതിന്റെ ഒരു, ഇപ്പൊ എല്ലാവർക്കും ആ ബുദ്ധിമുട്ടുണ്ടായിക്കോണം എന്നില്ല, പക്ഷെ ഉള്ളവരും ഇല്ലാത്തവരും ഉണ്ട്. പക്ഷെ പ്രഗ്നൻസി കഴിഞ്ഞിട്ടുള്ളവർക്കായിരിക്കും ഏറ്റവും കൂടുതൽ ഈ ഒരു ബുദ്ധിമുട്ട് അറിഞ്ഞിട്ടുണ്ടാവുക അല്ലെ. അപ്പൊ എന്തായാലും അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ട് ആർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റ് ആയിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കാര്യം മസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് ആ സമയത്ത്. കാര്യം ആ സമയത്ത് നമുക്ക് എങ്ങനെയെങ്കിലും അതിൽ നിന്ന് റിലീഫ് കിട്ടിയാൽ മതി എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നവരായിരിക്കും അല്ലെ. സോ അങ്ങനെയുള്ളവർക്ക് മസ്റ്റ് ആയിട്ടും ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഇത് ശരിക്കും പിടിക്കാനൊക്കെ നല്ല സുഖമുണ്ട് കേട്ടോ. നല്ല കയ്യിൽ ഒതുങ്ങുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഒരു കുഴപ്പമില്ല, നല്ല അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ ചെയ്യാം. ചാർജ് തീർന്നു പോകുന്നുള്ള ടെൻഷനും ഇല്ല ചാർജ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട്. അതുപോലെ തന്നെ വാട്ടർ പ്രൂഫ് ആയതുകൊണ്ട് ആ പ്രശ്നമൊന്നുമില്ല. അപ്പൊ എന്തായാലും പ്രോഡക്റ്റും പ്രോഡക്റ്റിന്റെ ഡീറ്റെയിൽസും ഞാൻ ഇവിടെ താഴത്തെ കമന്റ് ബോക്സിൽ കൊടുക്കാം, നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ആമസോണിലും ഫ്ലിപ്കാർട്ടിലെല്ലാം ലവ് ലാപ്പിന്റെ പ്രോഡക്ട്സ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ലവ് ലാപ്പ് ഡോട്ട് കോമിലും ലവ് ലാപ്പിന്റെ പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. ലവ് ലാപ്പിന്റെ എല്ലാ പ്രോഡക്റ്റും അവൈലബിൾ ആണ്. നിങ്ങൾ കയറിയിട്ട് എന്തായാലും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മൾ സിനിമയ്ക്ക് കയറിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വന്നിട്ട് രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് മുന്നേ സിനിമ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെയൊക്കെ ഞങ്ങൾ കണ്ടുകൊണ്ടിരുന്നു, അവളുമാരും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, ഞാനും കണ്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരുപാട് ചിരിക്കാനില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ ഒരു മുഖത്തിലിരുന്ന് കാണുമായിരുന്നു കേട്ടോ. അതിനുശേഷം ഇൻ്റർവെല്ലിൽ വന്ന് പോപ്കോണൊക്കെ വാങ്ങി തിന്നു. പക്ഷെ വീഡിയോ എടുക്കാൻ മറന്നുപോയി ഗൈസ്. വിഷ്ണുവേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു പടം?
യെസ്, പടം സെക്കൻഡ് ഹാഫ് കൊള്ളാം. ഫസ്റ്റ് ഹാഫ് ഒരു ഇതാണ്, പ്രതീക്ഷിച്ച പോലെ വന്നില്ല.
അതെല്ലേ ഏട്ടാ, നീമ്പോളിൽ നിന്നും പ്രതീക്ഷിച്ചതാണോ അവിടെ നിന്ന് കിട്ടിയത്?
ഇവിടെ സ- അല്ല, ഫസ്റ്റ് ഹാഫ് എനിക്കൊരു ഇതായിട്ട് തോന്നി, പക്ഷെ സെക്കൻഡ് ഹാഫ് സൂപ്പറാണ്.
ഗുമിഴ സെക്കൻഡ് ഹാഫ് കൊള്ളാം കൊള്ളാം കൊള്ളാം. അപ്പം പക്ഷെ ആരും ഉണ്ടായിരുന്നില്ല ഗൈസ് സിനിമയ്ക്ക്. കൊള്ളാവോടി പൊന്നു, കൊള്ളാവോടി.
കൊള്ളായിരുന്നു. കൊള്ളാം, കുഴപ്പമില്ല.
ഞങ്ങളാകെ പത്ത് പേരെങ്ങാണ്ടേ ഉണ്ടായിരുന്നുള്ളൂ ഗൈസ്, വേറെ ആരും ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്താട്ടാ?
വേറെ തിയേറ്ററിലും പടം ഓടുന്നുണ്ട്, സീതാസിലുണ്ട് പടം.
ആ എന്നാൽ അതുകൊണ്ടായിരിക്കുമല്ലേ ഇവിടെ ആളില്ലാഞ്ഞത്. ആ ഓക്കെ, അപ്പുറത്തെ തിയേറ്ററിലും ഉണ്ട്. അപ്പം അതായിരിക്കും എന്നാ ഇവിടെ ആൾ. ഞാനും ഏട്ടനോട് ചോദിച്ചു എന്താ ആളില്ലാത്തതെന്ന്, ഞാൻ എന്നോട് ചോദിക്കണ്ടായി ഗൈസ്. അപ്പം അതാണ് ആളില്ലാത്തതിൻ്റെ കാര്യം. ടൂ. അപ്പം ഞങ്ങൾ ഇനി അടുത്തത് അടുത്ത സിനിമയ്ക്ക് കയറാൻ പോവാണ്. പവി ടേക്ക് കെയറിന് കയറാൻ പോവാണ് ഞങ്ങള്. അല്ലേ പൊന്നു? അല്ല, അടുത്ത ഞങ്ങൾ പാനിപ്പൂരി തിന്നാൻ പോവാണ് ഗൈസ്, അല്ലേ? ഞങ്ങൾ ഒരു പാനിപ്പൂരി അവിടെ കണ്ടുവച്ചിട്ടുണ്ട്. അവിടെ കയറി ഞങ്ങൾ പാനിപ്പൂരി തിന്നും, ചാട്ട് തിന്നും ഗൈസ്. അപ്പൊ ഗൈസ്, ഞങ്ങളാണെന്നുണ്ടെങ്കിൽ പർച്ചീഫോ ഞങ്ങളാണെന്നുണ്ടെങ്കിൽ വിഷ്ണുവേട്ടനെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. വിഷ്ണുവേട്ടൻ വണ്ടി എടുക്കാൻ പോയിരിക്കാണ്. അമ്പുടു ദാ ബാക്കില്. അമ്പുടു വന്നേ, വായി നേരത്തെ എടുക്ക് അമ്പുടു. നോ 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 നോ, ചിച്ചു കുട്ടികളും അങ്ങനെ ചെയ്യുന്നു കേട്ടാ. ഞാനിത്ര കാര്യമായിട്ട് നോക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സത്യത്തിൽ വെജിൻ്റെതായതുകൊണ്ട് എന്താ ഓർഡർ ചെയ്യേണ്ടതെന്നൊരു പിടി കിട്ടുന്നില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. പിന്നെ പാനിപ്പൂരി ഇതിൽ എവിടാന്ന് നോക്കുമായിരുന്നു. പിന്നെ ആൾ പാനിപ്പൂരിയുടെ ഒരു ഇത് സംഭവം വേറെ കൊണ്ട് തന്നു. ഇതിൽ ഫുള്ള് ആ ഒരു ഫുഡിൻ്റെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതാണ് പാനിപ്പൂരിയുടെ. അപ്പോൾ ഞങ്ങളൊക്കെ നോക്കി പാനിപ്പൂരിയും സേവ് പൂരിയാണ് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളാണെങ്കിൽ ഗൈസ്, നമ്മൾ വെജിറ്റേറിയനിലാണ് കയറിയിട്ടുണ്ടായിരുന്നത്. കാര്യം ഇവിടുന്ന് പാനിപ്പൂരി കഴിക്കാനുള്ള പ്ലാനിലാണ് നമ്മളിവിടെ കയറിയിട്ടുണ്ടായിരുന്നത്. ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ഇവിടെ സദ്യ കഴിക്കാൻ കയറിയത് കുറച്ച് പേര് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവർക്ക് ചിലപ്പോൾ ഓർമ്മ കാണുമായിരിക്കും. സോ ഇവിടെയാണ് നമ്മളത് കയറിയിട്ടുണ്ടായിരുന്നത്. അമ്പിടു. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ വേണ്ടി പോവുകയാണ്. കാവ്യം പൊന്നു നൂഡിൽസാണ് പറഞ്ഞത്. ഞങ്ങൾ പാനിപ്പൂരിയും ബേൽപ്പൂരിയൊക്കെ പറഞ്ഞിട്ടുണ്ട്, അത് വന്നിട്ടില്ല. അപ്പോൾ തൽക്കാലം ഇവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു എന്താ പറയുക ഇത് പറഞ്ഞിട്ടുണ്ട്. അവരൊരു ഇതും പറഞ്ഞിട്ടുണ്ട്, നൂഡിൽസും പറഞ്ഞിട്ടുണ്ട്. പാനിപ്പൂരി ഒന്നും എത്തിയിട്ടില്ല, അതെന്തായാലും വരട്ടെ. ഗൈസ്, നമ്മൾ ഓർഡർ ചെയ്ത് വന്നിട്ടുണ്ട്. നമ്മളിതാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മളിത് കഴിക്കാനാണ് ശരിക്കും കയറിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതാ സംഭവം എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കഴിക്കാം. സത്യം പറഞ്ഞാൽ കൊതി പിടിച്ച് നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ ആ ഫുഡൊക്കെ മാറ്റി വെച്ച് ഇത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് രണ്ടിലുള്ളതൊക്കെ ഞാൻ കോരി അത് നന്നായിട്ട് ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് ഞാനത് അങ്ങനെ എടുത്ത് വാലോട്ട് ഇടുന്നുണ്ട് ഗൈസ്. നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ ഉത്സവത്തിന് കഴിച്ച ഇതുപോലത്തെ അല്ലായിരുന്നു കേട്ടോ, വേറെ ആയിരുന്നു.
അപ്പൊ ഗൈസ് നമ്മള് നമ്മുടെ തീറ്റയും കൂടി എല്ലാം കഴിഞ്ഞു. നമ്മള് കാറി കയറി തിരിച്ചു പൊക്കോണ്ടിരിക്കാണ്. ഇപ്പൊ സമയം നാല് മണിയായി ഗൈസ്. കണ്ടോ അവിടെ സൈഡിൽ കാണുന്നുണ്ടോ? നാല് മണിയായി. ഞങ്ങള് രാവിലെ പത്തര പതിന പത്തരക്കല്ലേ ഇറങ്ങിയതാ?
ഒലക്ക ഞാൻ വല്ലതും പറയുന്നുണ്ട്.
ഓലക്കാണോ? സോറി, എന്നാ പതിനൊന്ന് മണിക്ക് ഇറങ്ങിയതാണ്. അഞ്ഞ ഒലക്ക വരാൻ പറ്റത്തില്ലല്ലോ. ഓക്കെ, ആ പതിനൊന്ന് ആ പതിനൊന്ന് മണിക്ക് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി.
ആ പതിനൊന്ന് മണിയപ്പോ ഇറങ്ങി, പതിനൊന്നേ കാലായപ്പോ ഇറങ്ങി, പതിനൊന്നേ കാലിന്.
ഇപ്പൊ സമയം നാല് മണിയായി. പടവും കണ്ട് ഫുഡും അടിച്ച് നമുക്ക് പാനിപ്പൂരി നമ്മൾ അങ്ങോട്ട് പോകുമ്പോ കണ്ടിരുന്നു. അപ്പൊ അത് കഴിക്കണമെന്ന് നമ്മൾ പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാരണം കയറി, അത് കാരണം കഴിച്ചു. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഈ വെജിറ്റേറിയൻകാരെ സമ്മതിക്കണം കേട്ടോ.
എന്തേ?
അല്ല, എനിക്ക് എന്താ പറയാ, വെജ് ഫുഡ് കഴിക്കുമ്പോഴത്തേനും ഇല്ലേ ഫ്രൈഡ് റൈസ് മേടിച്ച് കഴിക്കുമ്പോൾ നൂഡിൽസ് കൊള്ളായിരുന്നു വെജ് ആണെങ്കിലും. പക്ഷെ ഫ്രൈഡ് റൈസ് വെജും അതുപോലെ നോൺ വെജും തമ്മിലുള്ള ഡിഫറൻസ് ഭയങ്കര കേട്ടോ. വെജുകാർക്ക് അതായിരിക്കുമല്ലോ ഇഷ്ടം, നമ്മൾ നോൺ ആയതുകൊണ്ടായിരിക്കും നമുക്ക് അതിനോടൊരു താല്പര്യം.
ആ നിങ്ങളെപ്പോലുള്ള നോണുകാർക്കൊക്കെ ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല.
എന്തോ ഞങ്ങളെ പോലെ.
നോണുകാർക്ക് എന്താ?
ആ ശരിയാ. അപ്പൊ ഗൈസ് തിന്നതിന്റെ ഒരു ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് കുറച്ച് പട്ടിഷോ ആവാന്ന് ഞങ്ങളും വിചാരിച്ചു. കാരണം വിഷ്ണുവേട്ടൻ പാട്ടിട്ടിട്ടുണ്ട്. അപ്പോൾ പാട്ടിലിട്ടതിൻ്റെ ഒരു തുള്ളലാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. ബാക്ക്ഗ്രൗണ്ടിൽ പാട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് കറക്റ്റ് ഷോ ആയിട്ട് തോന്നും. മെയിനായിട്ട് കണ്ണമ്മ കളിച്ചു തുടങ്ങിയപ്പോൾ ഞങ്ങൾ അവനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ചുമ്മാ ഞങ്ങളെന്നാൽ ഞാൻ ഓർത്തു അതങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എടുത്തതാണ്. അവൻ്റെ ഒരു സന്തോഷമല്ലേ അതൊക്കെ. അപ്പോൾ അത് കാരണം ഞാനങ്ങനെ വീഡിയോ എടുത്താണ്. അപ്പോൾ ഞാൻ ഓർത്തു ഇതിലിടാം. ഇനിയിപ്പോൾ ഞാനത് ഷോ എന്ന് പറഞ്ഞിട്ടില്ലേ ചിലപ്പോൾ വേറെ വല്ല വല്ലവരും മറ്റൊരു തുടങ്ങി അവരുടെ പട്ടി ഷോ തുടങ്ങിയെന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എടുത്തു പറഞ്ഞതാണ് ഞങ്ങളുടെ ഷോ തുടങ്ങിയെന്നുള്ളത്. പക്ഷേ രസമായിരുന്നു. ഞങ്ങൾ തിരിച്ച് വന്ന് പാട്ടൊക്കെ കേട്ട് ഞങ്ങൾ ഇങ്ങനെ വെറുതെ കിടന്നൊക്കെ തുള്ളി കുറേ വർത്താനൊക്കെ പറഞ്ഞ് അങ്ങോട്ട് പോകുമ്പോഴാണെന്നുണ്ടെങ്കിലും കുറേയൊക്കെ ചിരിച്ച് അവളുമാരുടെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചിരിച്ചൊക്കെയാണ് ഞങ്ങൾ പോയത്. ഓക്കെ ഗായ്സ്, അപ്പൊ ഞാനും അമ്പുടും പൊന്നും കൂടെ ബോട്ടും എടുത്ത് ഞങ്ങൾ പാടത്തിറങ്ങിയേക്കാണ്. പാടത്തല്ല, ഞങ്ങൾ കടലിൽ പോവാണ് ഗൈസ്.
ഇവിടെ കായലുണ്ട്, കായലിലേക്ക്
കടലിലല്ല, ഇവിടെ അത് ഞങ്ങളുടെ വീടിൻ്റെ നാല് പുറം കായലാണ്. അപ്പൊ ഞങ്ങൾ കായലിൽ വന്നേക്കാണ് യാത്ര പോകാൻ വേണ്ടിയിട്ട്. ഇത് അമ്പുട് തുഴയാൻ വേണ്ടിയിട്ട് കയറുന്നുണ്ട്. അമ്പുടിന് നിക്കറൊക്കെ ഇറങ്ങി പോന്നേക്കുന്നു. അമ്പുട് ഇതൊക്കെ കയറി തുഴഞ്ഞോണ്ടിരിക്കുകയാണ് ഗൈസ്. അമ്പുട് തുഴഞ്ഞോണ്ട് മുങ്ങാനൊന്നും പോകുന്നില്ല, പക്ഷെ എന്നാലും അമ്മ തുഴഞ്ഞോണ്ടിരിക്കുകയാണ്. അപ്പൊ അതാ ഞങ്ങൾ വട്ടത്തിൽ കിടന്നു. എനിക്ക് തല പറ്റുന്ന എൻ്റെ അമ്മച്ചേ. അപ്പൊ ചുമ്മാ വൈകുന്നേരത്ത് അമ്പുടിന് ഇഷ്ടമാണ് വെള്ളത്തിലിറങ്ങുന്നത്, നമുക്കും ഇഷ്ടമാണ്. വൈകുന്നേരത്തെ ഒരു രസമല്ലേ ഇത്. അപ്പൊ അങ്ങനെ ഇറങ്ങിയതാണ് ഞങ്ങളെല്ലാരും കൂടെ. കാവ്യ ഇല്ല, കാവ്യ അമ്പലപ്പുഴ പോയേക്കാണ്. അപ്പൊ അത് കാരണം കാവ്യ ഇല്ല, അല്ലെ കാവ്യ ഉണ്ടായേനെ ഞങ്ങളെല്ലാരും കൂടെ ആയേനെ. ഓക്കെ, കാവ്യലക്ഷ്മി ഇവിടെ ഇരുന്നിട്ട് അല്ല, അതോ എടീ പങ്കായം പോയി.
പോണില്ല.
അയ്യോ നീക്ക് നീക്ക് എടി തുഴഞ്ഞ എന്റെ അടുത്തോട്ട് ഓടി പോന്നു.
ഇതാ അങ്ങോട്ട് പോ,
നീ ഇത് പിടിച്ചേ, നീ പിടിച്ചേ. അമ്പുടേ അത് അത് വേണ്ട.
അങ്ങോട്ട് പോ.
അയ്യോ അമ്പുട് ഇവിടെ ഇരുന്ന, അവിടെ
നാ, നാ, നാ. പോടാ കരി. അത് പോയി. അതാ ഞാൻ പിടിക്കട്ടെ. അല്ല സാ, അത് പോ, അത് പോ, അതങ്ങ് പോയി.
അമ്പുട് പടോ.
അപ്പൊ നീ കളഞ്ഞാടാ. അത് തന്നെ പങ്കായം കാട്ടി സാഹസികമായി.
ഇതാ വാങ്ങാ. ഇപ്പൊ ഞാൻ ചെയ്തില്ല, ഇനി അവൻ ഇത് ചെയ്തോണ്ടേ ഇരിക്കും. അവന്റെ കൈ കൊടുത്ത.
ദാ.
Wow, wow.
അപ്പോൾ ഗൈസ്, ഞങ്ങളാണെന്നുണ്ടെങ്കിൽ അതുവഴി എല്ലാം പോയി കറങ്ങി വന്ന് ഞങ്ങൾ ടയേർഡായി ഗൈസ്. അല്ല അമ്പടു, ടയേർഡായിട്ട് ഞാൻ അമ്പടും പൊന്നും കൂടെ ഇവിടെ ടയേർഡായിട്ട് ഇങ്ങനെ മ്ലാക്കെന്ന് വെച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഇത് ശരിക്കും ആദ്യം കിട്ടിയ ദിവസം ഞങ്ങൾ പോയൊരു വീഡിയോ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് എഡിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഞാൻ. അപ്പോൾ ഇത് അത് ഞാൻ ഒത്തിരി ടൈം എടുക്കണമെന്ന് തോന്നിയതുകൊണ്ട് ഞാനിപ്പോൾ ഇന്നിട്ട് അത് ഞാൻ മുന്നത്തെ ഒരു വീഡിയോ ആണ്. ഞാൻ അതെന്തായാലും വരും ദിവസങ്ങളിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ബൈ, നാളെ നല്ല വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ, ബൈ.
Bye.
അമ്പട് ബൈ പറ, നേരെ പറ ബൈ.
Bye.
<laughs>